ഹായ്, ഇന്നൊരു കുഞ്ഞു കേക്ക് വ്ളോഗാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാത്തിൻ്റെയും സ്പഞ്ച് റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് വാൻചോ കേക്കാണ് കേട്ടോ. അത് കസ്റ്റമൈസ്ഡ് കേക്കാണ്, ടോൾ കേക്ക് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് 5 ഇഞ്ചിലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. നമ്മളെ കേക്ക് ബോർഡിൽ നിന്ന് കേക്ക് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് കിട്ടല്ലോ, ചോക്ലേറ്റ് മാത്രം കേട്ടോ, പിന്നെ വിപ്പിംഗ് ക്രീം ഒഴിക്കരുത്. നമ്മൾ സാധാരണ വിപ്പിംഗ് ക്രീമാണല്ലോ അവിടെ ചെയ്ത് കൊടുക്കുക കേക്ക് ബോർഡിൽ. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ തന്നെ ഇത് ലോങ്ങിലേക്ക് ഡെലിവറി ചെയ്യാനുള്ള കേക്കാട്ടോ. നമ്മളെല്ലാം ഇനിയിപ്പോൾ കസ്റ്റമർ ലോങ്ങിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കേക്ക് തെന്നി പോകില്ല. അപ്പോൾ ഞാൻ അടുത്തത് അതിലേക്കുള്ള ഫോണ്ടൻ്റ് വർക്കൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു അവർ. ഒരു ഗേള്, അതുപോലെ തന്നെ അതിലൊരു ടോപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോണ്ടൻ്റ് വർക്കൊക്കെ നമ്മൾ ഇതുപോലെ നേരത്തെ ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് ഡ്രൈ ആക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ CMC ഒക്കെ ചേർത്ത് കുഴച്ച് വെച്ചിട്ടുള്ളതാണ്. കയ്യിലുള്ള ബ്ലാക്ക് കളർ നോക്കണ്ട, ബ്ലാക്ക് ഫോണ്ടൻ്റ് തന്നെ വാങ്ങിയിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തിട്ടുള്ളത്. അല്ലാതെ വൈറ്റ് ഫോണ്ടൻറ്റിൽ കളർ കൊടുത്തതല്ല. ബ്ലാക്കും റെഡൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ കളറൊന്നും ചേർക്കാതെ ചെയ്തിട്ടുള്ളതാണ്. കേക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും ടാസ്ക്കായിട്ട് തോന്നിയിട്ടുള്ള കാര്യം എന്താ? എനിക്ക് ആദ്യം ടാസ്ക്കായി തോന്നിയത് കേക്കിൻ്റെ ഫോട്ടോസ് എടുക്കുന്ന കാര്യമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഈ കേക്ക് ഡെലിവറി ചെയ്യുന്ന കാര്യമാണ് വേറൊരു ടാസ്ക്കായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്കും എനിക്ക് ഡെലിവറി ചെയ്യേണ്ട കേക്കാണ്. അതും കാലത്ത് 7:30 മണിക്ക് ഡെലിവറിക്ക് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ വീട്ടിലെ പണികളും ഏകദേശം തീർത്ത് വെക്കണം, എന്നാലാണ് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു പണി കിട്ടിയതാണിത്. ഇത് ഈവനിങ് കൊടുക്കാനുള്ള വെഡ്ഡിങ് കേക്കാണ് കേട്ടോ. കേക്കും കേക്കും ചുംബിച്ചതാണ് കാണുന്നത് ഗൈസ്. രണ്ട് കേക്കിനും ഡാമേജായി. ഇത് വന്നിട്ട് വൈറ്റ് ചോക്ലേറ്റ് ട്രഫിളാണ് കേട്ടോ. ഫ്ലേവർ വന്നിട്ട് 4 kg കേക്കായിരുന്നു. അപ്പോൾ 2 ടയറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ ചെയ്യാൻ നേരത്താണ് കേട്ടോ ആ ഒരു സംഭവം ഞാൻ കണ്ടത്. അപ്പോൾ പിന്നെ അതിനെയും കൂടെ ഒന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഡെലിവറി ടാസ്ക് ആണെന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ അത്രയും കെയർ ചെയ്ത് കൊണ്ടുപോയാലും എന്തെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊരു പറ്റൽ തന്നെ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പറയാൻ കാരണം ഞാനിത് ഡെലിവറി ചെയ്യാനായിട്ട് ടൈമിൽ ഏകദേശം ഇത് നല്ല ദൂരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ലോങ്ങിൽക്കായിരുന്നു. അങ്ങോട്ടേക്ക് എത്തുന്ന മുന്നേ എൻ്റെ വണ്ടീൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു അണ്ണാൻകുട്ടി പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് സ്ലോ ആക്കിയിരുന്നു. പക്ഷേ എൻ്റെ തൊട്ട് ബാക്കിലുള്ള ബൈക്കാരനുണ്ടല്ലോ എൻ്റെ ഫ്രണ്ടിൽ കണ്ട് ഓവർടേക്ക് ചെയ്തിട്ട് ഈ അണ്ണാൻകുട്ടിനെ കണ്ടപാട് ആളൊന്ന് പെട്ടെന്നുണ്ട് ബ്രേക്ക് പിടിച്ചു. അതിൻ്റെ കൂടെ എനിക്കും ബ്രേക്ക് പിടിക്കേണ്ടി വന്നു. പക്ഷേ ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല കേട്ടോ.
അപ്പോൾ ഈ കേക്ക് ഡെലിവറി ചെയ്യാൻ രാവിലെ ആയതുകൊണ്ട് തന്നെ ഞാൻ 3:30 ആ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ എഴുന്നേറ്റിട്ട് ഇതിൻ്റെ ഫോണ്ട് വർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെയാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ചാവക്കാട് ഒരു എക്കോ ബീച്ചിലായിരുന്നു, സോറി രാജാ ബീച്ച്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് വീണ്ടും നമുക്ക് ഉച്ചയ്ക്ക് പെട്ടെന്ന് കൊടുക്കാനായിട്ട് ഒരു വാഞ്ചോ കേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പഞ്ചൊക്കെ ഞാൻ രാവിലെ അടിച്ച് റെഡിയാക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ഒരു 2 മണിയാകുമ്പോഴേക്കും ഇതും ഡെലിവറി ചെയ്തു. അത് ഇത് കസ്റ്റമൈസ്ഡ് അവർ നമ്മൾ തന്നെ ഫോട്ടോ ഇതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നതായിരുന്നേ.
പിന്നെ നമ്മൾ ഈവനിങ് കൊടുക്കാനുള്ള വെഡ്ഡിങ് കേക്ക് ആ ഒരു ടൈം ആകുമ്പോഴാണ് ഇത് സെറ്റ് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കപ്പ് കേക്കും കേക്ക്സിക്കളും പോപ്സിക്കളൊക്കെ ഉണ്ട്. അപ്പം അതും റെഡിയാക്കാണ്ടായിരുന്നു. അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തേക്കാണ് നൈറ്റിൽക്കൊരു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതൊരു നോർമൽ റെഡ് വെൽവെറ്റ് 1 kg കേക്കാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ഫുൾ ഡേ ബിസി ആയിട്ടുള്ള ഒരു വ്ളോഗാണിത്. ഇത് വന്നിട്ട് സിസ്റ്ററിൻ്റെയും ബ്രദറിൻ്റെയും കല്യാണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രൂമും ബ്രൈഡും ടോപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരും കളർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സിൽവർ കളറും അതുപോലെ പിങ്ക് ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഷെയ്ഡിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് കേക്കാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.